നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധിക രാജ്യങ്ങളൊന്നും തന്നെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് പഹൽഗാം ആക്രമണം നടക്കുന്ന സമയത്ത് അദ്ദേഹം സൗദിയിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് സൗദിയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ സന്ദർശനം റദ്ദാക്കി അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം പല രാജ്യങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനമെല്ലാം തന്നെ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നതായിട്ട് ഔദ്യോഗിക അറിയിപ്പുകളും വന്നിട്ടുണ്ടായിരുന്നു. സുരക്ഷാ പ്രാധാന്യമെല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ യാത്ര എല്ലാം റദ്ദാക്കിയത്. ഏതായാലും വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരാഴ്ച നീളുന്ന വിദേശ സന്ദർശനത്തിന് ജൂലൈ 2-ന് തുടക്കമാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2025 ജൂലൈയിൽ 5 രാഷ്ട്രങ്ങൾ സന്ദർശിക്കും. ജൂലൈ 2-ന് ആരംഭിക്കുന്ന 8 ദിവസത്തെ പര്യടനത്തിൽ Brazil, Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഗാനയിലേക്കുള്ള 2 ദിവസത്തെ സന്ദർശനത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ പര്യടനം ആരംഭിക്കുക. അദ്ദേഹം നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറിയതിനു ശേഷം തന്നെ വലിയ ഒരു വികസന കുതിപ്പ് നമ്മുടെ രാജ്യത്ത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുശേഷം പല രാജ്യങ്ങളുമായിട്ട് നരേന്ദ്രമോദി വെച്ചിട്ടുള്ള സൗഹൃദവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അദ്ദേഹം പല രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രസിഡന്റുമായിട്ടോ അവിടുത്തെ രാഷ്ട്ര തലവന്മാരുമായിട്ടോ കൂടിക്കാഴ്ച നടത്തുമ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളൊക്കെ തന്നെ വളരെ അമ്പരപ്പോട് കൂടിയിട്ടാണ് അത് നോക്കി കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതൊക്കെ രാജ്യങ്ങൾ സന്ദർശിക്കുന്നു, അവിടെ ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ എപ്പോഴും വലിയ വാർത്താ പ്രാധാന്യം നേടാറുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ അദ്ദേഹത്തോടുള്ള ബഹുമാനമൊക്കെ തന്നെ ഓരോ വർഷം കഴിയുന്തോറും അത് വർദ്ധിക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. കൂടാതെ ഇപ്പോൾ ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഗാനയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. 3 പതിറ്റാണ്ടിനിടെ ഇന്ത്യയിൽ നിന്ന് ഗാന സന്ദർശിക്കുന്ന ആദ്യ പ്രധാനമന്ത്രിയാകും നരേന്ദ്രമോദി. സന്ദർശന വേളയിൽ ഗാന പ്രസിഡന്റുമായി പ്രധാനമന്ത്രി സാമ്പത്തിക, ഊർജ, പ്രതിരോധ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഗാനയ്ക്ക് ശേഷം പ്രധാനമന്ത്രി കമല പെർസാദ് ബിസസ്റ്ററിന്റെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി ജൂലൈ 3 മുതൽ 4 വരെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ സന്ദർശിക്കും. 1999-ന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുന്ന അല്ലെങ്കിൽ അവിടേക്ക് നടത്തുന്ന ആദ്യ സന്ദർശനമാണിത്. സന്ദർശന വേളയിൽ Trinidad and Tobago president Christine Carla Kangaloo, പ്രധാനമന്ത്രി കമല പെർസാദ് ബിസസ്റ്റർ എന്നിവരുമായി മോദി ചർച്ച നടത്തും.
ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ തന്നെ വളരെ വർഷങ്ങളായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. ദ്വീപ് രാഷ്ട്രമായ ടൊബാഗോയുടെ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെയും അദ്ദേഹം അഭിസംബോധന ചെയ്യും. മോദി തന്റെ സന്ദർശനത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ജൂലൈ 4 മുതൽ 5 വരെ അർജന്റീന സന്ദർശിക്കും. അവിടെ പ്രസിഡന്റ് ജാവിയർ മിലിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. പ്രതിരോധം, കൃഷി, ഖനനം, എണ്ണ, വാതകം, പുനരുപയോഗ ഊർജം, വ്യാപാരം, നിക്ഷേപം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ സഹകരണം വികസിപ്പിക്കുന്നതിനെ കുറിച്ചായിരിക്കും ചർച്ചകൾ. തുടർന്ന് ജൂലൈ 5 മുതൽ 8 വരെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ബ്രസീലിലേക്ക് പോകും. ബ്രിക്സ് ഉച്ചകോടിയിൽ ആഗോള ഭരണപരിഷ്കരണം, സമാധാനവും സുരക്ഷയും, ബഹുരാഷ്ട്രവാദം ശക്തിപ്പെടുത്തൽ, കൃത്രിമ ബുദ്ധിയുടെ ഉത്തരവാദിത്തപരമായ ഉപയോഗം, കാലാവസ്ഥാ പ്രവർത്തനം, ആഗോള ആരോഗ്യ സാമ്പത്തിക സഹകരണം തുടങ്ങിയ പ്രധാന ആഗോള വിഷയങ്ങളെല്ലാം തന്നെ അദ്ദേഹം ചർച്ചകളിൽ ഏർപ്പെടും. ഉച്ചകോടിക്കിടെ മോദി നിരവധി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്താനും സാധ്യതയുണ്ട്. പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രസിഡന്റ് നെതുംബോ നന്ദി ദ്വിതയുടെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി മോദി ജൂലൈ 9-ന് നമീബിയ സന്ദർശിക്കും. നമീബിയയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണിത്. കൂടാതെ നമീബിയ സന്ദർശിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള മൂന്നാമത്തെ പ്രധാനമന്ത്രിയുമാണ് മോദി. പ്രസിഡന്റ് നന്ദി നദീദയുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ നടത്തുകയും നമീബിയയുടെ സ്ഥാപക പിതാവ് അന്തരിച്ച ഡോക്ടർ സാം നുജോമയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും നമീബിയൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ഏതായാലും ഈ സന്ദർശനങ്ങളൊക്കെ തന്നെ ഏറെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ നോക്കിക്കാണുന്നത്. പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്താനായിട്ട് പോകുന്നത്. മാത്രവുമല്ല, അവിടെ ഒന്നോ രണ്ടോ ദിവസമാണ് ചിലവഴിക്കുന്നത്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ട്, എവിടെയാണ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ആഴ്ച മോദിയുടെ മറ്റൊരു സന്ദർശനം ഏറെ വൈറലായിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈപ്രസിലും എത്തിയിട്ടുണ്ടായിരുന്നു. G7 ഉച്ചകോടിക്ക് കാനഡയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രധാനമന്ത്രി CYPRUS സന്ദർശനം നടത്തിയത്. രാജ്യത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ CYPRUS പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റാഡൂലിസ് നേരിട്ട് വിമാനത്താവളത്തിലെത്തിയിരുന്നു. 2 പതിറ്റാണ്ടിനിടെ CYPRUS സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയായിരുന്നു നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി സന്ദർശിക്കുന്ന ആദ്യത്തെ രാജ്യം കൂടിയായിരുന്നു CYPRUS. ജൂൺ 15, 16 തീയതികളിലായിട്ടായിരുന്നു അദ്ദേഹം CYPRUS സന്ദർശനം നടത്തി. അതിനുശേഷം അത് പൂർത്തിയാക്കി G7 ഉച്ചകോടിക്കായി കാനഡയിലേക്ക് പോയത്. അവിടുത്തെ പ്രസിഡന്റിന്റെ ക്ഷണം സ്വീകരിച്ചാണ് മോദി സൈപ്രസിലേക്ക് എത്തിയത്. മെഡിറ്ററേനിയൻ മേഖലയിലെ പ്രധാനപ്പെട്ട സുഹൃത്ത് രാഷ്ട്രമാണ് CYPRUS എന്ന് മോദി എക്സിൽ കുറിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരമായി ഈ സന്ദർശനത്തെ കാണുന്നുവെന്നും മോദി പറഞ്ഞു. സന്ദർശനത്തെ ചരിത്രപരമെന്നാണ് CYPRUS പ്രസിഡന്റ് എക്സിൽ കുറിച്ചത്. സഹകരണത്തിന്റെ പുതിയ അധ്യായമാണ് ഇവിടെ ആരംഭിക്കുന്നതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു.
മോദിയുടെ CYPRUS സന്ദർശനം നയതന്ത്ര ബന്ധത്തിന് പുറമെ അന്തർദേശീയ താൽപര്യത്തിനും അനുസരിച്ചുള്ള നീക്കമായാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് തുർക്കിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ. ഇന്ത്യ വിരുദ്ധ നീക്കങ്ങൾക്ക് തുർക്കി പാകിസ്ഥാന് ആയുധം നൽകി സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് കശ്മീർ വിഷയം ഉൾപ്പെടെ കാര്യങ്ങളിൽ തുർക്കി സ്വീകരിക്കുന്നത്. തുർക്കിയും സൈപ്രസും തമ്മിലുള്ള ബന്ധവും മികച്ചതല്ല. സൈപ്രസിന്റെ ഒരു ഭാഗം തുർക്കി വംശജരായ വിമതരുടെ കൈവശമാണ്. വിമതരെ തുർക്കി അംഗീകരിക്കുകയും അവരുടെ കൈവശമുള്ള പ്രദേശത്തെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സൈപ്രസുമായുള്ള ബന്ധം കൂടുതൽ ബലപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യക്ക് ന്യൂക്ലിയർ സപ്ലൈസ് ഗ്രൂപ്പിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിലും നിരന്തരം പിന്തുണ നൽകിയ രാജ്യമാണ് CYPRUS. അതേസമയം തന്നെ ഇപ്പോൾ ഒരു ചിത്രം, നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലാവുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ടാണ് ഈ ഒരു ചിത്രം ഏറെ ശ്രദ്ധ നേടുന്നത്. മഞ്ഞ പട്ടുടുത്ത് മുടിയിൽ പൂവും ചൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ഒരു കുഞ്ഞ് സുന്ദരി, കയ്യിലുള്ള പേപ്പറിൽ എന്തോ കാണുന്ന 6 വയസ്സുകാരി കുറുമ്പി. അത് നോക്കി ആശ്ചര്യപ്പെട്ടിരിക്കുന്ന പ്രധാനമന്ത്രി ചിത്രം വൈറലായിരുന്നു. പിന്നെ എല്ലാവരും ഈ കുഞ്ഞ് ആരാണെന്നാണ് അന്വേഷിച്ചത്. അത് മറ്റാരുമല്ല, മോദിയുടെ സഹപ്രവർത്തകനും ഉറ്റ സുഹൃത്തുമായ അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ രോഹിത് ജെയ്റ്റ്ലിയുടെ മകളായിരുന്നു. Delhi and district cricket association president കൂടിയായ രോഹൻ ജെയ്റ്റ്ലി, ഭാര്യ മെഹറുന്നിസ ആനന്ദ്, മകൾ അമ്മ സംഗീത ജെയ്റ്റ്ലി, സഹോദരി സോണാലി ജെയ്റ്റ്ലി ബക്ഷി എന്നിവർക്കൊപ്പം മോദിയെ കാണാൻ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അപ്പോൾ പകർത്തിയ ചിത്രമാണിത്. അരുൺ ജെയ്റ്റ്ലി 14 വർഷം DDCA പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചു. 2020 കാലാവധി പൂർത്തിയാക്കാതെ രജത് ശർമ്മ സ്ഥാനം രാജിവെച്ചപ്പോൾ രോഹൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുന്നൊരുക്കങ്ങൾക്ക് രൂപം നൽകാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജൂലൈ 13-ന് കേരളത്തിലെത്തും. സംസ്ഥാനത്തെ 7 റവന്യൂ ജില്ലകളിലെ വാർഡ് കമ്മിറ്റി ഭാരവാഹികളുടെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. BJP സംസ്ഥാന ഓഫീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും അമിത്ഷാ നിർവഹിക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh പറഞ്ഞു. വികസിത കേരളം എന്ന ആശയം താഴെത്തട്ടിൽ എത്തിക്കാൻ വിവിധ പദ്ധതികൾ പാർട്ടി രൂപം നൽകിയതായി രമേശ് പറഞ്ഞു. തൃശൂരിൽ നടന്ന സംസ്ഥാന നേതൃയോഗത്തിന് ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ വാർഡിലും വികസനത്തെ സംബന്ധിച്ച രൂപരേഖ തയ്യാറാക്കും. ഓഗസ്റ്റ് 1 മുതൽ 10 വരെ വാർഡ് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 15-ന് എല്ലാ വാർഡുകളിലും സ്വാഭിമാന ത്രിവർണ റാലികൾ നടത്തും. BJP സംസ്ഥാന സെക്രട്ടറി S Suresh, Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും.